നമുക്ക് നാല് വഴികളുണ്ടെന്നാണ് പറയുന്നത്. ലോകവുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നാല് വഴികളാണുള്ളത്. നാല് വഴികൾ ഉള്ളൂ എന്നുള്ളതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് what we do, നമ്മൾ എന്താണ് ചെയ്യുന്നത്. ശരിക്കും നിങ്ങളോട് ഒരു ചോദ്യം വരികയാണ്, എന്താണ് ചെയ്യുന്നത്? What we do, നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഏതൊരു കാര്യത്തിൽ ഏർപ്പെടുന്ന സമയത്തും നമുക്ക് ഇതിനൊരു ആൻസർ ഉണ്ടോ എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ്. What we do. നിങ്ങൾ വെറുതെ നിങ്ങളുടെ കയ്യിലുള്ള പേപ്പറിൽ വെറുതെ ഒന്ന് എഴുതി നോക്കി, what we do, നമ്മൾ എന്താണ് ചെയ്യുന്നത്. പലപ്പോഴും പല കാര്യവും ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അതിന് ശരിയായിട്ടുള്ള ആൻസർ ഉണ്ടോ എന്ന് നമുക്കറിയില്ല. What we do. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, ഒരു കിടക്ക വിൽക്കുന്ന ഒരാൾ, ഒരു സെയിൽസ് ചെയ്യുന്ന വ്യക്തി കിടക്ക വിൽക്കുന്നു. ആ വ്യക്തിയോട് നമ്മൾ ചോദിക്കുകയാണ്, എന്താണ് താങ്കൾ വിൽക്കുന്നത് എന്ന് ചോദിക്കുന്ന സമയത്ത് അദ്ദേഹം പറയുകയാണ്, ഞാൻ വിൽക്കുന്നത് കിടക്കയാണ്. ശരിക്കും അത് തന്നെയാണ് അതിന്റെ ആൻസർ. കിടക്ക ആണോ ആൾക്കാർ വാങ്ങുന്നത്? നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, അദ്ദേഹം വിൽക്കുന്നത് ഗുഡ് സ്ലീപ്പ്, ഗുഡ് സ്ലീപ്പാണ്. അപ്പോ ഇതേപോലെ തന്നെ ആൾക്കാർ വാങ്ങുന്നത് നല്ല ഉറക്കമാണ്, കിടക്കയല്ല വിൽക്കുന്നത്. അങ്ങനെ ഒരു അതിൻ്റെ അകത്തൊരു സാധനമുണ്ട് എന്നുള്ളത് ഒഴിച്ചാൽ, അതുപോലെ തന്നെ നമ്മൾ എന്താണ് ചെയ്യുന്നത്, നമ്മൾ ചെയ്യുന്നത് എന്താണ്, അതിനെക്കുറിച്ച് നമുക്ക് നല്ല ബോധ്യം വന്നാൽ ആ ചെയ്യുന്നതിനൊരു ഇരുത്തം വരും, അത് പൂർണ്ണതയിലേക്ക്. ഒരു കാര്യത്തെ നമ്മൾ എങ്ങനെയാണ് how we look, നോക്കിക്കാണും, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. എങ്ങനെയാണ് നമ്മളൊരു കാര്യത്തെ നോക്കിക്കാണുന്നത്? എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് ഉണ്ടാകുന്ന സമയത്ത്, നമ്മളൊരു സിറ്റുവേഷനിലായിരിക്കുന്ന സമയത്ത് ആ സിറ്റുവേഷൻ നമ്മൾ എങ്ങനെയാണ് കാണുന്നത്? How we look. ആ ഒരു സിറ്റുവേഷൻ നമ്മൾ എന്താണ് പറയുന്നത്, എങ്ങനെയാണ് പറയുന്നത്? ഈ നാല് രീതികളാണ് നമുക്ക് ഒരാൾക്ക് ഒരു കമ്മ്യൂണിക്കേഷനിലുള്ളത്. എന്താണ് നമ്മൾ ചെയ്യുന്നത്, എങ്ങനെയാണ് ഒരു കാര്യത്തെ നമ്മൾ നോക്കി കാണുന്നത്, എന്താണ് പറയുന്നത്, എങ്ങനെയാണ് പറയുന്നത്. ഇതിലെല്ലാം തീരുമാനവും നമ്മൾ എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങളെ കുറിച്ചിട്ട് മനസ്സിലാക്കുന്നു എന്നുള്ളത്. ഇപ്പൊ നമ്മളുടെ മുഖം മനസ്സിന്റെ കണ്ണാടി എന്നൊക്കെ പറയും അല്ലെ? എത്രയൊക്കെ ശ്രമിച്ചാലും നിങ്ങളുടെ മനസ്സിൽ ഉള്ളിലുള്ളത് മുഖത്ത് വരും എന്നുള്ളതാണ്.
പക്ഷെ ഇതിനെ എങ്ങനെയാണ് നിങ്ങൾ നോക്കിക്കാണുന്നതെന്നുള്ളത്. എല്ലാ കാര്യത്തെയും നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പുഞ്ചിരിയോട് കൂടി നേരിടാം, അല്ലെ? ഏത് സമയത്തും നിങ്ങളുടെ മുഖത്ത് ഒരു പുഞ്ചിരി നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ഒരു കാര്യത്തെ നമ്മൾ എങ്ങനെ നോക്കിക്കാണുന്നതിനെ ആശ്രയിച്ചിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോ പറയപ്പെടുന്നത്, നിങ്ങൾ നിങ്ങളുടെ പുഞ്ചിരി ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കോടിക്കണക്കിന് രൂപ ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിച്ചിട്ട് അത് വിഡ്രോ ചെയ്യാനായിട്ട് ചെക്ക് ബുക്ക് ഇല്ലാത്ത അവസ്ഥയെന്ന് പറയും. ഇപ്പോഴത്തെ സിറ്റുവേഷൻ ചെക്ക് ബുക്ക് ഒന്നും വേണ്ടായിരിക്കും. പക്ഷെ എങ്കിൽ പോലും ഇത് ശരിയായ രീതിയിൽ ഉപയോഗിച്ചിട്ടുള്ള ആൾക്കാർ, നിങ്ങൾ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരാളെ ഭയങ്കര ഗൗരവത്തിൽ നടക്കുന്നൊന്നും കാണാൻ പറ്റില്ല. അവരാൾക്കാരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് അവർക്ക് ആൾക്കാർക്ക് തിരിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്ന രീതിയിൽ അവരുടെ സ്മൈൽ യൂസ് ചെയ്യുന്നുണ്ട്. എന്താ അത് യൂസ് ചെയ്താലുള്ള അഡ്വാൻറ്റേജ് എന്താണ്? ഇപ്പോ വീഡിയോ ഓപ്പൺ ചെയ്തിരിക്കുന്ന ആൾക്കാർ നിങ്ങളെ നോക്കി ഞാനൊന്ന് പുഞ്ചിരിച്ചാൽ ഇപ്പൊ എന്തായിരിക്കും സംഭവിക്കാൻ പോവുക? ഇല്ലില്ല, ഞങ്ങൾ പുഞ്ചിരിക്കത്തൊന്നുമില്ല എന്നൊരവസ്ഥ വരുമോ? തിരിച്ചും എല്ലാവരും പുഞ്ചിരിക്കുന്നുണ്ടാവും, ശരിയല്ലേ? പുഞ്ചിരിയുടെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് അതാ, നമ്മൾ കൊടുത്താൽ തിരിച്ചും കിട്ടും. ഇതേപോലെ തന്നെയാണ് നിങ്ങളുടെ കണ്ണുകൾ നോക്കി അറിയാൻ പറ്റും നിങ്ങൾ ഏത് അവസ്ഥയിലാണ്. അതറിയണമെന്നുണ്ടെങ്കിൽ ഈ ആനിമൽസ് ഒക്കെ അവർ ഒരു കാര്യത്തിൽ തീരുമാനം എടുക്കുന്നത്, നിങ്ങൾ ഭയന്നിട്ടുണ്ടോ അല്ലെങ്കിൽ അറ്റാക്ക് ചെയ്യാൻ പോവുകയാണോ എന്നുള്ളതൊക്കെ തീരുമാനമെടുക്കുന്നത് നിങ്ങളുടെ കണ്ണുകളിൽ നോക്കിയിട്ടാണ്. നമ്മളുടെ ഒരു പുഞ്ചിരിയിൽ നിന്നും നിങ്ങളുടെ കണ്ണുകളിൽ നിന്നും അറിയാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഒരു കോൺഫിഡൻസോട് കൂടി എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെടാൻ തീരുമാനിച്ച ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള ആൾക്കാരുടെ കണ്ണുകളിൽ നോക്കുക എന്ന് പറയും. കണ്ണുകളിൽ നോക്കുക എന്ന് പറയുന്ന സമയത്ത് രൂക്ഷമായിട്ട് ഒരാളുടെ കണ്ണിലേക്ക് നോക്കുക എന്നുള്ള അല്ല അതിനർത്ഥം. നിങ്ങളുടെ കോൺഫിഡൻസ് നിങ്ങളുടെ കണ്ണുകളിൽ ഫീൽ ചെയ്യുന്നുണ്ടാവും, ഫീൽ ചെയ്യണം. മുഖത്തൊരു സക്സസ് നമ്മൾ വിയർ ചെയ്യണം. നിങ്ങളുടെ മുഖത്ത് സക്സസ് വിയർ ചെയ്താലാണ് മറ്റുള്ള ആൾക്കാർക്ക് നിങ്ങളെ കാണുമ്പം നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ചേർന്ന് എന്തെങ്കിലും ചെയ്യണം എന്നുള്ള തോന്നലൊക്കെ ഉണ്ടാകുന്ന അവിടുന്ന്. ഈ പലപ്പോഴും ആൾക്കാരെ നേരിട്ട് ഫേസ് ചെയ്യുക എന്ന് പറയുന്നത് എല്ലാവർക്കും അത്ര ഈസി ആയിരിക്കില്ല. പക്ഷെ തുടർച്ചയായിട്ട് നിങ്ങൾ കുറച്ച് ആക്ട് ചെയ്താൽ, ആൾക്കാരെ നേരിട്ട് ഫേസ് ചെയ്ത് തുടങ്ങിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സെൽഫ് എസ്റ്റീം ഉയർന്ന് കാണാൻ പറ്റും.
ഇപ്പോ ഒരാളെ ഷേക്ക് ഹാൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്കറിയാൻ പറ്റും ഇയാൾ എത്തരത്തിലുള്ള ആളാന്നുള്ളത്. ഒരിക്കലും ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള വ്യക്തി വളരെ വീക്ക് ആയിട്ടുള്ള ഒരു ഷേക്ക് ഹാൻഡ് ചെയ്യില്ല. നമ്മൾ ചിലപ്പോൾ കണ്ടില്ലേ, ചില ആൾക്കാർ ഷേക്ക് ഹാൻഡ് ചെയ്യുന്ന സമയത്ത് കൈ പോലും ഫുള്ളായിട്ട് തരത്തില്ല, നമുക്ക് പകുതി കൈയൊക്കെ തരുള്ളൂ, ഇങ്ങനെ ഈ വിരലിന്റെ അടുത്തൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ വെക്കുന്ന പരിപാടിയാണ്. അപ്പൊ ഇത് തുടക്കത്തില് നമ്മൾ ഒരു കാര്യത്തെ എങ്ങനെ നോക്കി കാണുന്നു എന്നതുപോലെ തന്നെയാണ് എന്താണ് നമ്മൾ പറയുന്നത്, എങ്ങനെയാണ് പറയുന്നത്, എപ്പോഴാണ് പറയുന്നത്, ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അവിടെ നിങ്ങൾ ലോകത്തോട് എന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ പുഞ്ചിരിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഏതൊരു സാഹചര്യത്തിൽ ഒരു സിറ്റുവേഷൻ ഉണ്ടായി, ആ സിറ്റുവേഷനിൽ ചിലപ്പോൾ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനുണ്ടാവില്ല, പക്ഷെ നിങ്ങൾക്ക് പുഞ്ചിരിക്കാൻ പറ്റും. ആൾക്കാരുടെ കണ്ണുകളിൽ നോക്കി നിങ്ങളുടെ മുഖത്ത് ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള പേഴ്സൺ എന്ന് നിങ്ങൾക്ക് ഉറപ്പുവരുത്താൻ പറ്റിയ, തിരിച്ചും അത് പ്രതീക്ഷിക്കാൻ പറ്റുന്നുണ്ടാവും. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അപ്പിയറൻസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്തുകൊണ്ടാണ് ഇമ്പോർട്ടന്റ് എന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഒരാളുമായിട്ട് എന്തെങ്കിലും ഒരു തരത്തിൽ മീറ്റിങ്ങിന് പോകുന്ന സമയത്ത് ഒരു കാര്യം ഓർത്തോണം, നമ്മളെ കാണുന്ന സമയത്ത്, ഈ ആദ്യത്തെ സമയത്ത് നിങ്ങളെ കാണുന്ന സമയത്ത് അവരുടെ ഉള്ളിൽ നിങ്ങളെ കുറിച്ചിട്ടൊരു രൂപമുണ്ടാകും. പിന്നെ രണ്ടാമത് ഉണ്ടാക്കാൻ പറ്റില്ല, ഒരു സെക്കൻഡ് ചാൻസ് കിട്ടില്ല. ഈ ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയുള്ളൂ, അത് രണ്ടാമത് ഉണ്ടാക്കാൻ പറ്റത്തില്ല. അപ്പൊ നമ്മളുടെ അപ്പിയറൻസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾ ധരിച്ചിരിക്കുന്ന ഡ്രസ്സ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുള്ള ഓർത്തോണം. നമ്മളെപ്പോഴും ആരെങ്കിലൊക്കെ ആയിട്ട് മീറ്റ് ചെയ്യുന്ന സമയത്ത് അത് ഏത് ഒക്കേഷനിലാണെങ്കിലും ആ ഒക്കേഷന് പറ്റുന്ന ഡ്രസ്സിങ്ങിലാണ് എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തണം. ഒരു ബിസിനസ് ആവശ്യത്തിന് പോകുന്ന സമയത്ത് നിങ്ങളൊരു പിക്നിക് മൂടി പോകാൻ പാടില്ല. പക്ഷെ പലപ്പോഴും നമ്മൾ തോന്നുമോ ഇങ്ങനെ മതി, അതിനെക്കുറിച്ചൊന്നും ശ്രദ്ധിക്കേണ്ടെന്ന് പറയുമ്പോൾ ഓപ്പോസിറ്റുള്ള ആൾക്ക് കിട്ടുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത് നമ്മൾ അത്ര സീരിയസ് അല്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഓവർ ഡ്രസ് ചെയ്യുന്നത് ആ സിറ്റുവേഷൻ, ഏത് സിറ്റുവേഷനിലാണോ നമ്മൾ എൻട്രി ചെയ്യുന്നത് ആ സിറ്റുവേഷന് പറ്റുന്ന ഡ്രസ്സിങ് ആണെന്നുള്ള ഉറപ്പ് വരുത്തും. നമ്മുടെ ആ സിറ്റുവേഷന് പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ഡ്രസ്സാണെന്നുള്ള അറിയണം. ഇപ്പോ നമ്മളുടെ വീട്ടിൽ വെച്ചൊരു ഫംഗ്ഷൻ നടക്കുകയാണ്. ഈ ഫംഗ്ഷൻ നമ്മളുടെ വീട്ടിൽ തന്നെയാണ്. രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ബിഹേവ് ചെയ്യാം. വീട്ടിൽ നിൽക്കുന്ന പോലെ തന്നെ വളരെ ലേസി ആയിട്ടുള്ള ഡ്രസ്സ് ധരിക്കാം, അതുപോലെ തന്നെ കുറച്ച് സീരിയസ് ആയിട്ടുള്ള ഡ്രസ്സും ധരിക്കാം. പക്ഷെ ഇത് നിങ്ങളുടെ വീട്ടിൽ വരുന്ന ആൾക്കാർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഓക്കെ, ഇതൊരു ഫൺ പ്രോഗ്രാം ആണ്, അല്ലെന്നുണ്ടെങ്കിൽ ഓക്കെ ഇത് വളരെ സീരിയസ് ആണ് എന്നുള്ളത് തിരിച്ചറിയാൻ ഡ്രസ്സിങ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ ഡ്രസ്സ് നമ്മളുടെ ശരീരത്തിന് ചേരുന്ന രീതിയിലുള്ളതാണ് എന്നുള്ളത് നമ്മൾ എൻഷുർ ചെയ്യണം.
അപ്പൊ മറ്റുള്ള ആൾക്കാരുടെ അടുത്ത് ഒരു ജെന്യൂൻ ആയിട്ടുള്ളൊരു ഇൻട്രസ്റ്റ് നമ്മൾ കീപ്പ് ചെയ്യണം. നോക്കിയാൽ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, ഇപ്പൊ നിങ്ങൾ ഒരാളുമായിട്ട് ഭയങ്കര ക്ലോസ് ആണ്, സംസാരിക്കുന്നുണ്ട്, ഇടയ്ക്കൊക്കെ മീറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ അയാളെ മീറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ തന്നെ നിങ്ങൾ അയാളുടെ പേര് മറന്നുപോയാലോ? ഒരാളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ശരിയായ രീതിയിൽ കൊണ്ടുപോകാനുള്ള ഏറ്റവും എളുപ്പവഴി എന്ന് പറയുന്നത് അവരുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് അവരുടെ പേര് നമ്മൾ ഓർമ്മയിൽ വെക്കുക എന്നുള്ളതാണ്. അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളുടെ പേരും നമുക്ക് അറിയാൻ പറ്റുക എന്ന് പറയുന്നത്. ഇപ്പൊ നിങ്ങൾ ഒരാളുമായിട്ട് പരിചയപ്പെട്ടു, നെക്സ്റ്റ് ടൈം അയാളുമായിട്ട് പരിചയപ്പെടുന്ന സമയത്ത് ആദ്യ സമയത്ത് അയാളുടെ ഫാമിലിയെ കുറിച്ചൊക്കെ നിങ്ങൾ തിരക്കി. അടുത്ത തവണ കാണുന്ന സമയത്ത് കുട്ടികളുടെ പേര് പറഞ്ഞിട്ട് നിങ്ങളുടെ മോനെന്ത് ചെയ്യുന്നു, മോളെന്ത് ചെയ്യുന്നു എന്ന് പറയുന്നതിന് പകരം കുട്ടികളുടെ പേരെടുത്ത് ചോദിച്ചിട്ട് അവരെന്ത് ചെയ്യുന്നു എന്ന് പറയുന്ന സമയത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് കുറച്ചുകൂടി സ്ട്രോങ് ആവും. എന്ന് വെച്ചാൽ ഏതൊരാൾക്കും അവരെ കെയർ ചെയ്യുന്നു എന്ന് പറയുന്നത് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഒരു ഹാബിറ്റ് ഉണ്ടാക്കി വെക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മെസ്സേജ് വന്നാൽ അത് ആരെങ്കിലും ഒരാൾ നിങ്ങളെ കോൺടാക്ട് ചെയ്താൽ ഇമ്മീഡിയറ്റ് ആയിട്ട് റെസ്പോണ്ട് ചെയ്യണം. ചിലപ്പോൾ നിങ്ങൾക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു മെസ്സേജ് എങ്കിലും കൊടുക്കണം. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള ആൾക്കാരിൽ നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നത് ഒരു വ്യക്തിത്വമാണെന്ന് തോന്നൽ അവർക്കുണ്ടാവും. ആൾക്കാരിപ്പോ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു തുടങ്ങിയാൽ കൃത്യമായിട്ട് അത് ലിസൺ ചെയ്യണം. വേറെ ആൾ സംസാരിക്കുന്ന സമയത്ത് അതിനെ ബ്രേക്ക് ചെയ്യുകയോ ബ്രേക്ക് ചെയ്തിട്ട് നമ്മൾ സംസാരിക്കുകയോ ചെയ്യുന്നതിന് പകരം അവർ പറയുന്നതിനെ പൂർണ്ണമായിട്ടും കേൾക്കുക. പലപ്പോഴും സംഭവിക്കുന്നത് നമ്മളത് അതിനു മുമ്പ് തന്നെ നമുക്കൊരു അഭിപ്രായം ഉണ്ടാകും. അയാൾ ചിലപ്പോൾ പറയാൻ പോകുന്നത് നമ്മൾ പറയാൻ പോകുന്നത് അഭിപ്രായം തന്നെ ആയിരിക്കും. പക്ഷെ അതിനു മുമ്പ് തന്നെ നമ്മൾ കയറി സംസാരിച്ച് ആ കോൺവെർസേഷൻ കട്ടാക്കുന്നുണ്ടാവും. ഈ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് രണ്ടുപേരും സംസാരിക്കുന്നതാണ്, പക്ഷെ മറ്റേ പറയുന്നത് നമ്മൾ കേൾക്കുന്ന കൂടി ഉണ്ടാവണം. ആക്റ്റീവ് ലിസണിങ് എന്ന് പറയുന്നത് ഒരു റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യുന്നതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ലിസണിങ് ആക്റ്റീവ് ആണോ പാസീവ് ആണോ എന്നറിയാനുള്ള എളുപ്പവഴി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് അയാൾ വീണ്ടും സംസാരിക്കാൻ താല്പര്യം കാണിക്കുന്നുണ്ടോ എന്ന് കരുതുക. പലപ്പോഴും സംഭവിക്കുന്ന ഒരാൾ സംസാരിച്ചു തുടങ്ങുമ്പോൾ തന്നെ മറ്റേയാൾ കട്ട് ചെയ്യുന്നുണ്ടാവും. ചിലപ്പം അയാൾ പറയുന്ന കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് കുറച്ചുകൂടി കൂടുതൽ നോളജ് ഉണ്ടാവും. പക്ഷെ നല്ലൊരു റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാൻ, ഒരു പ്ലീസിങ് പേഴ്സണാലിറ്റിയിലേക്ക് നമുക്ക് എത്തണമെന്നുണ്ടെങ്കിൽ പുതിയ ആൾക്കാരെ പരിചയപ്പെടുന്ന സമയത്ത് ആ ആളെ നമ്മൾ കൂടുതൽ കേൾക്കാൻ തയ്യാറായാലാണ് ഇത് പറ്റത്തുള്ളൂ. നമ്മൾ എന്ത് പറയുന്നു, എങ്ങനെ പറയുന്നു, എപ്പോൾ പറയുന്നു എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ വാക്കുകളൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി തിരഞ്ഞെടുക്കും. പലപ്പോഴും എന്തെങ്കിലും തമാശ പറയാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കളയും. ഇപ്പൊ നമ്മളോട് ഒരു അയാൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, അയാളോട് ഇടക്കിടക്ക് ക്വസ്റ്റ്യൻ ചോദിക്കും. അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില ക്വസ്റ്റ്യൻസ് ചോദിക്കും. അപ്പൊ ആൾക്ക് ഫീൽ ചെയ്യും, ഓ ഓക്കെ, അയാൾ വളരെ ശ്രദ്ധയോടുകൂടിയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ എന്തെങ്കിലുമൊക്കെ പറയുന്ന പരിപാടി നിർത്തിയിട്ട് ആളും കുറച്ച് ശ്രദ്ധയോടുകൂടി പറഞ്ഞു തുടങ്ങും. കാരണം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന കാര്യത്തെ കുറിച്ചിട്ട് നമ്മൾ ഇൻട്രസ്റ്റഡ് ആണ്, കുറച്ച് നമുക്ക് അതിനെക്കുറിച്ച് അറിയാം എന്ന തോന്നൽ അദ്ദേഹത്തിന് കിട്ടിക്കഴിഞ്ഞാൽ ആ പറയുന്ന ആളും കാര്യമാത്ര പ്രസക്തമായിട്ടുള്ള കാര്യത്തിലേക്ക് മാത്രം കടക്കുന്ന നമുക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇടക്കിടക്ക് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ മതി. നല്ല സെയിൽസിലുള്ള ആൾക്കാരൊക്കെ ചെയ്യുന്ന പ്രോസസ് അതാണ്. അവർ നല്ല നല്ല ക്വസ്റ്റ്യൻസ് ചോദിക്കും. സെയിൽസിൽ അത്ര നന്നായിട്ട് അറിയില്ലാത്ത ആൾക്കാർ ചുമ്മാ ആ ഒരു പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ ആ പ്രൊഡക്റ്റിനെ കുറിച്ച് ചുമ്മാ സംസാരിച്ചിട്ടിരിക്കുന്നുണ്ടാവും. അപ്പൊ നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവത്തില്ല. ഇടക്കിടക്ക് ഈ ഭയങ്കര ഗൗരവത്തിനൊക്കെ പകരം ചെറിയ തമാശകളൊക്കെ കയറ്റുന്നത് നല്ലതാണ് സംസാരത്തിന്റെ ഇടയ്ക്ക്. ഇവിടെ ഒരു നന്നായിട്ട് ആർട്ടിക്കുലേറ്റ് ചെയ്യുന്ന ആൾക്കാർക്കാണ് ഏത് ഫീൽഡിലും വിജയിക്കാൻ പറ്റുക. നമുക്ക് പല കാര്യങ്ങളും പല രീതിയിൽ പറയാൻ പറ്റും. പക്ഷെ ചില ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ചില ആൾക്കാർ പറയുന്നത് കേൾക്കാൻ തന്നെ നമുക്ക് ഇഷ്ടമാണ്. ഇല്ല, ചില ആൾക്കാർ ചില കാര്യത്തെക്കുറിച്ചൊക്കെ പറയുന്ന സമയത്ത് അത് കേട്ടിരിക്കാൻ നമുക്ക് നല്ല ഇഷ്ടമല്ലേ? പതുക്കെ ആർട്ടിക്കുലേറ്റ് ചെയ്യാൻ നമ്മൾ പഠിക്കുക എന്ന് പറയുന്നത് ആൾക്കാരിലേക്ക് പെട്ടെന്ന് ഇറങ്ങിച്ചെല്ലാൻ നല്ലതാണ്. കൂടുതൽ ആൾക്കാരിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ നമ്മൾ എങ്ങനെയാണ് അത് ആർട്ടിക്കുലേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഈ അശ്ലീല പദപ്രയോഗങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. കാരണം ഒരുപക്ഷെ നമുക്ക് തോന്നും അത് ആൾക്കാർ ചിലപ്പോൾ എൻജോയ് ചെയ്യുന്നുണ്ട്, ഒരാൾക്കും അത് ഇഷ്ടമല്ല എന്നുള്ളത് തിരിച്ചറിയും. സംസാരത്തിനിടയ്ക്ക് അത്തരം കാര്യങ്ങളൊന്നും സംഭവിക്കുന്നില്ല എന്നുള്ളത്. അതുപോലെ തന്നെ ഈ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരാൾ, ഇപ്പൊ ഒന്നിലധികം ആൾക്കാരുമായിട്ടൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഡിഗ്നിറ്റി നമ്മൾ കീപ്പ് ചെയ്യണം. വെറുതെ ആൾക്കാരെ കയറിയിട്ട് പേഴ്സണലി അയാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കമന്റുകൾ പാസ്സാക്കാതിരിക്കുക. ചില ആൾക്കാർ വളരെ രസകരമായിട്ട് ചില കമന്റുകൾ പാസ്സാക്കും. പക്ഷെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരാളെ എല്ലാവരും ചിലപ്പോൾ എൻജോയ് ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നും. പക്ഷേ ഈ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളെ എൻജോയ് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. മാത്രമല്ല, ഒരാളെ പേഴ്സണലി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ നിങ്ങൾ എന്ത് കമന്റ് പറഞ്ഞാലും അത് തമാശയായിട്ട് എല്ലാവരും അംഗീകരിക്കും. ആ വ്യക്തി ആരാണോ അയാൾ എത്ര വിശാല ഹൃദയനാണെങ്കിലും അയാൾ അത്ര വലിയ സ്വീകാര്യത ഒന്നും ഉണ്ടാവില്ല എന്നുള്ള നമ്മൾ തിരിച്ചറിയണം. നമുക്ക് തോന്നും അയാൾ എൻജോയ് ചെയ്യുന്നു. ഇപ്പൊ ഒരാളെ കാണുന്ന സമയത്ത് സ്ഥിരമായിട്ട് നിങ്ങളൊരു കമന്റ് പറയുന്നു കരുതുക, നമുക്ക് തോന്നും അയാൾ ചിരിച്ചിട്ടൊക്കെ വർത്താനം പറയും, പക്ഷെ അയാൾ എൻജോയ് ചെയ്യുന്നു തോന്നും. ഒരിക്കലും അത് ഉണ്ടാവില്ല എന്നുള്ളത് തിരിച്ചറിയണം. പ്രത്യേകിച്ച് നിങ്ങൾ രണ്ടുപേരും മാത്രമുള്ള സമയത്താണ് ചിലപ്പോൾ അദ്ദേഹം ഓക്കെ എന്ന് വെക്കുന്നുണ്ടാവും. പക്ഷെ മൂന്നാമതൊരാളുള്ള സമയത്ത് സെയിം കമന്റ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വിള്ളലുകൾ ഉണ്ടാക്കും. ഒരിക്കലും ഒരാളെ കുറിച്ചിട്ട് നിങ്ങൾ ഒരു മോശം കമന്റ്, ഒരു തമാശ പറഞ്ഞിട്ട് അത് ആ വ്യക്തി എൻജോയ് ചെയ്യുന്ന നമ്മൾ ഒരിക്കലും കരുതരുത്. അത് മണ്ടത്തരമാണ്. പല ആൾക്കാരും ഇത്തരം മണ്ടത്തരം കാണിച്ച് നല്ല റിലേഷൻഷിപ്പുകൾ, വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിലേഷൻഷിപ്പുകൾ കളയുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പൊ മറ്റുള്ള ആൾക്കാരോട് നമ്മൾ സംസാരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്ന് മനസ്സിൽ വെക്കുന്നത് നല്ലതാണ്. കാരണം പലപ്പോഴും പല റിലേഷൻഷിപ്പുകളും കളയുന്നത് ഇത്തരത്തിലുള്ള ചില സംഭാഷണങ്ങളാണ്. ഇപ്പൊ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചില സമയത്ത് ഒരു പ്രത്യേക പോയിന്റിൽ എത്തുന്ന സമയത്ത് നിങ്ങൾ പറഞ്ഞ അതേ രീതിയിൽ തന്നെ മറ്റേയാളും പ്രതികരിക്കുന്നുണ്ടാവും. ഒരു തമാശ, നിങ്ങൾ അയാളെ കുറിച്ച് പറഞ്ഞ തമാശ പോലെ തന്നെ അയാൾ നിങ്ങളെക്കുറിച്ചും തമാശ പറയുന്നുണ്ടാവും. അപ്പൊ നമുക്കറിയാം, ഇയാൾ എന്ത് പരിപാടി ചെയ്യുന്നത്, ഇതിനൊക്കെ മോശമായിട്ടാണ് നമ്മൾ പെരുമാറിയെന്നുള്ളത് നമ്മൾ മറന്നു പോകുന്നുണ്ടാവും. അപ്പോ എന്താണ് നമ്മൾ പറയുന്നത്, എങ്ങനെയാണ് പറയുന്നത്, എങ്ങനെയാണ് നമ്മൾ കാര്യങ്ങൾ നോക്കിക്കാണുന്നത്, ഇതിനെ ആശ്രയിച്ചിട്ടാണ് ലോകത്തിലേക്ക് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇതൊക്കെയാണ്. അതെങ്ങനെ നമ്മൾ പ്രയോജനപ്പെടുത്തുന്നു എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്.